വല്ലാത്ത സ്ഥിതിയിലേക്കാണ് ഉള്ളത്. എന്തെങ്കിലും റബ്ബർ ബോർഡ് തന്നെ എന്തെങ്കിലും ഇതിന് പരിഹാര മാർഗ്ഗങ്ങൾ കണ്ടെത്തണം. അത് നമ്മൾ മെയിനായിട്ടുള്ള ഈ വർഷത്തെ പോയി, അടുത്ത വർഷമൊക്കെ ആണെങ്കിലും കൂടുതലായിട്ട് മരുന്നടിക്കാനുള്ള സംവിധാനങ്ങൾ അവർ ഒരുക്കുകയാണെങ്കിൽ നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ല അടുത്ത വർഷം മരുന്നടിക്കാൻ.
എല്ലാവരും മുന്നോട്ട് പോവുകയല്ലേ.
റബ്ബറിന് വില കുതിച്ചുയരുന്നുണ്ടെങ്കിലും അതിന്റെ പ്രയോജനം തങ്ങൾക്ക് ലഭിക്കുന്നില്ലെന്ന സങ്കടത്തിലാണ് റബ്ബർ കർഷകർ. ദിവസങ്ങൾ നീണ്ടുനിന്ന തുടർച്ചയായി പെയ്ത ശക്തമായ മഴയിൽ റബ്ബർ മരങ്ങളുടെ ഇലകൾ മുഴുവൻ പൊഴിഞ്ഞുപോയതാണ് കർഷകരിൽ ആശങ്കയ്ക്കും സങ്കടാവസ്ഥയ്ക്കും ഇടയാക്കിയത്. മരങ്ങളുടെ ഇലകൾ മുഴുവൻ കൊഴിഞ്ഞുപോയതോടെ ഉൽപ്പാദനം പകുതിയായി കുറയും എന്ന ആശങ്കയിലാണ് റബ്ബർ കർഷകർ. ഇടവിട്ടിടവിട്ട് പെയ്തൊഴിയേണ്ട മഴ ഒരാഴ്ചക്കാലം തോരാതെ പെയ്തതാണ് രൂക്ഷമായ ഇലപൊഴിച്ചിലിന് കാരണമായത്. മഴയ്ക്ക് മുൻപ് നടത്തേണ്ട മരുന്നു തളിക്കൽ ഇക്കുറി നടത്താൻ കഴിഞ്ഞില്ല. റബ്ബർ ബോർഡിൽ നിന്നും കർഷകർക്ക് മരുന്ന് തളിക്കുമ്പോൾ ലഭിക്കുന്ന സബ്സിഡി സംബന്ധിച്ച അനിശ്ചിതത്വമാണ് റബ്ബർ കർഷകരെയും ഉൽപ്പാദന സംഘങ്ങളെയും വലച്ചത്.
ായിരുന്നു റബ്ബർ ബോർഡിൽ നിന്ന് സബ്സിഡി ഒന്നും തരാത്തതിൻ്റെ പേരിൽ സാധാരണക്കാരന് മരുന്നടിക്കാൻ പറ്റാത്തത്. ഇവിടെ ആറുമാസക്കാലം മഴയും ആറുമാസക്കാലം വെയിലുമാണ്. ഈ പശ്ചാത്തലത്തിൽ ഞങ്ങൾക്ക് ഫോറസ്റ്റ് അക്കരെ കിടക്കുന്നു. കീടനാശിനികൾ അല്ല ഈ കീടങ്ങളുടെ ഉപദ്രവങ്ങൾ, അങ്ങനെ മാരകമായ ഇല പൊഴിച്ചിലിന് കാരണം ഇതൊക്കെ തന്നെയാണ്. ഞങ്ങൾ ആവശ്യപ്പെടുന്നത് കർഷകർക്ക് ഈ വന്ന ഈ വില കൊടുത്ത് ഈ ഉൽപ്പാദനം കുറഞ്ഞു പോയി. അപ്പോൾ അതിൻ്റേതായ ഒരു പാക്കേജിൽ ഞങ്ങൾക്കൊരു നഷ്ടപരിഹാരം കിട്ടണം. മാത്രവുമല്ല, വരും വർഷങ്ങളിൽ ഞങ്ങളുടെ റബ്ബറിന് സർക്കാരിൻ്റെ ആനുകൂല്യത്തിൽ ഈ സ്പ്രേയിങ് നടത്തത്തക്കുള്ള അതിനുള്ള സംവിധാനം റബ്ബർ ബോർഡും സർക്കാരും കൂടി ചെയ്തു തരണം. ഇതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഈ പറയുന്ന സർക്കാരിനോട് പറയാനുള്ളതും റബ്ബർ ബോർഡിനോട് പറയാനുള്ളതും. കാരണം ഇങ്ങനെ പോയാൽ കഴിഞ്ഞാൽ ഇവിടെ റബ്ബർ ഒന്നോ രണ്ടോ വർഷം കഴിഞ്ഞാൽ റബ്ബറൊക്കെ നശിച്ചു പോകും. നിങ്ങൾ കണ്ടതല്ലേ ഇത്? ഇതാണ് ഇതിൻ്റെ അവസ്ഥ, ഇന്നത്തെ അവസ്ഥ. ഇതെല്ലാ കർഷകർക്കും ഇത്. പക്ഷെ മരുന്നടിച്ചാൽ കുറച്ച് മാറ്റമുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ സ്പ്രേയിങ് വേണമെന്ന് ആവശ്യപ്പെടാൻ കാരണം.
കഴിഞ്ഞ വർഷം മരുന്ന് തളിച്ച കർഷകർക്ക് റബ്ബർ ബോർഡിൽ നിന്നും കിട്ടാനുള്ള സബ്സിഡി മൂന്നിൽ ഒന്നായി വെട്ടിക്കുറച്ചിരുന്നു. അതാണെങ്കിൽ കർഷകരുടെ അക്കൗണ്ടിൽ വന്നതുമില്ല. ഇലപൊഴിയുന്ന മരങ്ങൾക്ക് ഉൽപ്പാദനത്തിന്റെ ആദ്യ പകുതിയിൽ മിത മികച്ച ഉൽപ്പാദനം ലഭിക്കുമെങ്കിലും പിന്നീട് അത് കുറഞ്ഞു വരും. റബ്ബർ പാലിൽ ലാറ്റക്സിന്റെ അളവിൽ ഉണ്ടാകുന്ന കുറവാണ് വലിയ തിരിച്ചടിയായി മാറുന്നത്. തുടർച്ചയായി പെയ്ത മഴയാണ് കുമിൾ രോഗം വർദ്ധിക്കാൻ കാരണമായത്. മുൻകാലങ്ങളിൽ ഒക്ടോബർ മാസങ്ങളിൽ ഇല പൊഴിഞ്ഞ് പുതിയ തളിരിടുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഇക്കുറി ജൂണിൽ തന്നെ ഇല പൊഴിഞ്ഞു പോവുകയും മഴമറയിട്ടു നടത്താറുള്ള ടാപ്പിംഗ് മുടങ്ങുകയും ചെയ്തു. ഇത് വൻ നഷ്ടമാണ് മേഖലയിലെ റബ്ബർ കർഷകർക്കുണ്ടാക്കുന്നതെന്ന് ഇവർ പറയുന്നു.
വല്ലാത്ത സ്ഥിതിയിലേക്കാണ് ഉള്ളത്. എന്തെങ്കിലും റബ്ബർ ബോർഡ് തന്നെ എന്തെങ്കിലും ഇതിന് പരിഹാര മാർഗ്ഗങ്ങൾ കണ്ടെത്തണം. അത് നമ്മൾ മെയിനായിട്ടുള്ള ഈ വർഷത്തെ പോയി, അടുത്ത വർഷമൊക്കെ ആണെങ്കിലും കൂടുതലായിട്ട് മരുന്നടിക്കാനുള്ള സംവിധാനങ്ങൾ അവർ ഒരുക്കുകയാണെങ്കിൽ നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ല അടുത്ത വർഷം മരുന്നടിക്കാൻ.
എല്ലാവരും മുന്നോട്ട് പോവുകയല്ലേ ഞങ്ങൾ ഇങ്ങനെ ഈ അവസ്ഥയിൽ.
ഈ വില കൂടുതൽ വന്നതിൻ്റെ ഗുണമൊന്നും ഈ വർഷം കർഷകർക്ക് കിട്ടിയല്ല.
ഇല്ല, കിട്ടുന്നില്ല.
കാരണം ഒരു പത്തോ പതിനഞ്ചോ വെട്ട് കഴിയുമ്പോഴേക്കും നമുക്ക് പിന്നെ അതിന് ഡി ആർ സി ഉണ്ടായില്ല.
കാരണം
കുറച്ച് വെള്ളം പോലെ കുറച്ച് പാല് വരും, അതോടുകൂടി തീരുകയും ചെയ്യും.
ഇലയുണ്ടെങ്കിൽ ഡി ആർ സി ഉണ്ടാവുള്ളൂ.
ഡി ആർ സി കിട്ടിയല്ല.